നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ പറയുന്നത് മറ്റൊന്നുമല്ല, എല്ലാവർക്കും ഒരു ആശ്വാസ വാർത്ത എന്ന നിലയിൽ, എല്ലാവർക്കുമല്ല കുറച്ച് പേർക്കെങ്കിലും ഒരു ആശ്വാസ വാർത്ത എന്ന നിലയിൽ ഇന്ന് ഒരു വാർത്ത നമ്മളെല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. അത് മറ്റൊന്നുമല്ല, ഈ ഏപ്രിൽ മാസം 13-ാം തീയതിയും അതേപോലെ 27-ാം തീയതിയും ഒക്കെയായിട്ട് നടത്തപ്പെടുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന പരീക്ഷ, common preliminary exam for degree level, നമ്മുടെ ഡിഗ്രി തലത്തിലുള്ള പ്രിലിമിനറി പരീക്ഷയ്ക്ക് മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. മാറ്റം സംഭവിക്കാൻ കാരണം എന്ത് എന്ന് നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ അല്ലേ, ലോക്സഭാ തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് കേരളത്തിൽ നടത്തപ്പെടാനിരുന്ന പല പരീക്ഷകളും മാറ്റിവെച്ചിരിക്കുകയാണ്. ഏപ്രിൽ 13-നും 27-നും നടത്താനിരുന്ന പല പരീക്ഷകളും മാറ്റിവെച്ചു. അത് മെയ് മാസത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മെയ് മാസം 11-ഉം മെയ് മാസം 25-ഉം എന്ന രീതിയിലാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന അറിവ് എന്ന് പറയുന്നത്. ഈ ഒരു വാർത്ത കുറേ ആളുകളെ സംബന്ധിച്ച് വളരെയധികം ആശ്വാസകരമാണ്. കാരണം മറ്റൊന്നുമല്ല, എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ പഠിക്കണം, അതായത് പരീക്ഷ അടുക്കുമ്പോൾ മാത്രം, അതായത് പരീക്ഷയ്ക്കൊരു 3-ഓ 4-ഓ ആഴ്ചകൾ അവശേഷിക്കുമ്പോൾ മാത്രം നല്ല ഡീറ്റെയിൽഡായിട്ട് തച്ചിനിരുന്ന് പഠിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളിൽ പലരുമൊക്കെ അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ പഠനം ആരംഭിച്ചൊരു ടൈം ഈ ടൈമാണ്. അപ്പോൾ ഈ ടൈമിൽ തന്നെ പരീക്ഷ അങ്ങോട്ട് ഒരു മാസത്തോളം തള്ളിവെക്കുന്നു എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നൊരു ആശ്വാസം എന്ന് പറയുന്നത് ചെറുതല്ല. കാര്യം എന്താണ്, ഈ ഒരു സ്പിരിറ്റ് കെടാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു സ്പാർക്ക്, ഈ ഒരു തീപ്പൊരി എന്ന് പറയുന്നത് കെടാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ 1.5 മാസത്തിന് ശേഷം വരുന്ന ആ ഒരു പരീക്ഷ, അല്ലെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ നമുക്കൊരു 2 അല്ലെങ്കിൽ ഒരു 50 ദിവസത്തോളം നമുക്ക് കിട്ടും. ഈ 50 ദിവസം എന്ന് പറയുന്നത് മതി നമുക്ക് ഡിഗ്രി ലെവലിൻ്റെ പ്രിലിമിനറി കിടക്കാനായിട്ട്. അതിൽ സബ് ഇൻസ്പെക്ടറുടെ പരീക്ഷയുണ്ട്. അതിലേറെ പ്രാധാന്യത്തോടു കൂടി എല്ലാവരും നോക്കുന്നത് 16 വർഷങ്ങൾക്ക് ശേഷം വന്നിരിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഒരു നോട്ടിഫിക്കേഷനാണ്. ആ ഒരു തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി എന്നുള്ള ആ ഒരു സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തന്നെ പ്രിലിമിനറി പാസ്സാവാനായിട്ടുള്ള സുവർണാവസരമാണ്. ആദ്യത്തെ ആ ഒരു പരീക്ഷ, ആ പഠനവും നിലവാരവും ഒക്കെ ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറേ ആളുകൾ പിന്നിലായി പോയിട്ടുണ്ട്. കാരണം പരീക്ഷ എന്ന് നടക്കും, എങ്ങനെ നടക്കും എന്നൊന്നും പലർക്കും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉറപ്പായിട്ടിരിക്കുകയാണ് എന്താണ്, പരീക്ഷ നടക്കും എന്ന് ഏകദേശം ധാരണ വന്നിരിക്കുന്ന തീയതിയും വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു പരീക്ഷയ്ക്ക് ഇപ്പോൾ തുടങ്ങിയാൽ നമുക്ക് കിട്ടും. കേട്ടിട്ടില്ലേ, ഇപ്പോൾ ഇല്ലെങ്കിൽ ഒരിക്കലുമില്ല എന്ന് പറയുന്ന പോലെ ഇപ്പോൾ ഇല്ലെങ്കിൽ ഒരിക്കലുമില്ല എന്ന രീതിയിൽ വീണ്ടും നമുക്ക് തുടങ്ങാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞങ്ങൾ Bhasis Academy യെ സംബന്ധിച്ചാണെങ്കിൽ LSGD എന്ന പേരിൽ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കുള്ള ഒരു ക്ലാസ് നമ്മൾ മിഷൻ 100 ഡേയ്സ് എന്ന പേരിലാണ് ആരംഭിച്ചത്. അങ്ങനെ മിഷൻ 100 ഡേയ്സ് എന്ന പേരിൽ നമ്മൾ ആരംഭിച്ചപ്പോഴാണ് പരീക്ഷയുടെ തീയതി വന്നത്. അപ്പോൾ നോക്കിയപ്പോൾ നമുക്ക് 90 ദിവസമേ ഉള്ളൂ. എങ്കിൽ ആ 90 ദിവസം കൊണ്ട് നമ്മൾ പഠിക്കും, അതിൽ 80 ദിവസം കൊണ്ട് നമ്മൾ പാഠഭാഗങ്ങൾ പഠിച്ചു തീർക്കുമെന്നുള്ള പ്രതിജ്ഞ എടുത്തുകൊണ്ട് ആരംഭിച്ച കോഴ്സാണ്. ഇപ്പോൾ നമ്മുടെ കോഴ്സിൽ 90% പാഠഭാഗങ്ങൾ നമ്മൾ കവർ ചെയ്തിരിക്കുകയാണ്. ഏപ്രിൽ മാസം 10 കൂടിയിട്ട് നമ്മുടെ പഠനവും റിവിഷനും എല്ലാം കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു മാസം കൂടി എക്സ്ട്രാ കിട്ടിയ സ്ഥിതിക്ക് റിവിഷൻ എന്ന് പറയുന്നത് ഒന്നുകൂടി പെർഫെക്റ്റായിട്ട് നമുക്ക് നടത്തിപ്പോകാനുള്ളൊരു ചാൻസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ റിവിഷൻ നടത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ LSGDയുടെ റിവിഷൻ എന്ന് പറയുന്ന കോഴ്സ്, അല്ലെങ്കിൽ ഡിഗ്രി തലത്തിലുള്ള റിവിഷൻ എന്ന് പറയുന്ന ആ ഒരു കോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.
താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന നമ്പറിൽ 9846183166, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങൾ നമ്പർ കൊടുക്കും, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞങ്ങൾ ഡീറ്റെയിൽസ് കൊടുക്കും. അപ്പോൾ ആ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റിവിഷൻ കോഴ്സിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. ഫ്രീ ആയിട്ടല്ല, ഒരു വളരെ ചെറിയ തുച്ഛമായൊരു മെമ്പർഷിപ്പ് ഫീ ഉണ്ട്. കാര്യം വിദ്യ എന്ന് പറയുന്നത് വെറുതെ കൊടുത്തു കഴിഞ്ഞാൽ അതിന് യാതൊരു വിലയും ഉണ്ടാവുകയില്ല. എന്നാൽ ചെറുതെങ്കിലും, അതായത് വളരെ ചെറുതെങ്കിലും ഒരു ദക്ഷിണ വാങ്ങിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വാങ്ങിക്കുന്നവന് അർഹിക്കുന്ന ഒരു അംഗീകാരം നൽകും എന്നത് പണ്ട് തൊട്ടേയുള്ള ഒരു ചിന്താഗതിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞങ്ങളിങ്ങനെ ഒരു കാര്യം നിശ്ചയിക്കുന്നത്. അപ്പോൾ റിവിഷൻ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഏകദേശം ഒരു 45 ഡേയ്സ് നമുക്കുണ്ട്. അപ്പോൾ അവർ 45 ദിവസം കൊണ്ട് നമ്മളുടെ ഡിഗ്രി തലത്തിലുള്ള പ്രിലിമിനറിയുടെ സിലബസ് ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് റിവിഷൻ ചെയ്യുകയാണ്. റിവിഷൻ ചെയ്യുന്ന മറ്റൊന്നുമല്ല, ഞങ്ങൾ ഓൾറെഡി ഒരു തവണ കവർ ചെയ്തതാണ്, അത് വീണ്ടും ഒന്നുകൂടി റിവിഷൻ ചെയ്യുന്നെന്ന് മാത്രം. അപ്പോൾ ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ഞങ്ങളോടൊപ്പം കൂടാൻ വേണ്ടിയുള്ളൊരു അവസരമാണ്. അത് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. പഞ്ചായത്ത് സെക്രട്ടറിയുടെ കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, റിവിഷൻ കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 9846183166 എന്ന നമ്പറിലേക്ക്, ഒരിക്കൽ കൂടി 9846183166 എന്ന നമ്പറിലേക്ക് വാട്സപ്പിലോ ടെലഗ്രാമിലോ ഒരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ആരംഭിക്കാൻ പോകുന്നത് LSGDയുടെ മിഷൻ 45 ഡേയ്സ് റിവിഷനാണ്. അപ്പോൾ റിവിഷൻ സ്കീമിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. All the best.